ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചനപ്പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും പ്രഭാത വന്ദനം അറിയിക്കുകയാണ്. പ്രിയമുള്ളവരെ, എസെക്കിയേൽ പ്രവാചന പുസ്തകം 18-ാം അധ്യായം അതിൽ 27-ാമത്തെ വാക്യം പറയാം, ദുഷ്ടൻ താൻ ചെയ്ത തിന്മ ഉപേക്ഷിച്ച് നീതിയും ന്യായവും പ്രവർത്തിക്കുന്നുവെങ്കിൽ അവൻ തൻ്റെ ജീവനെ രക്ഷിക്കും. അപ്പോൾ ഒരു മനുഷ്യൻ തൻ്റെ ദുഷ്ടത വെടിഞ്ഞ്, ഒരു മനുഷ്യൻ ദുഷ്ടതയിൽ നിന്ന് മാറി നന്മ പ്രവർത്തിച്ചാൽ, അവൻ നന്മ പ്രവർത്തിക്കുന്നതായി മാറിയാൽ അവൻ എന്താ, ജീവൻ അവന് പ്രാപിക്കാം. ജീവൻ യേശുക്രിസ്തു, ഞാനാണ് വഴിയും സത്യം ജീവൻ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളൊത്തിരി മോശപ്പെട്ടവരായിരിക്കാം, സാഹചര്യങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ വീണുപോയവരായിരിക്കാം. പക്ഷെ അതിൽ നിന്നും ആ ദുഷ്ടത വെടിഞ്ഞ് നന്മ ചെയ്യാനുള്ളൊരു മനസ്സ് നിനക്ക് ഈ കാലഘട്ടത്തിൽ ഉണ്ടാകട്ടെ. അങ്ങനെ നീ ജീവിക്കും, നിൻ്റെ തലമുറ ജീവിക്കും. ഇല്ലേ നമ്മളെല്ലാം അനീതിയിൽ മരിച്ചു. മുമ്പത്തെ വചനം അതാണ്. അതുകൊണ്ട് നീ ദുഷ്ടത വെടിഞ്ഞ് നീതിക്ക് വേണ്ടി നീതിയോടെ സ്നേഹത്തോടെ മറ്റുള്ളവരെല്ലാം സ്നേഹിക്കാൻ, നിനക്കെതിരെ ആരെല്ലാം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ആരെല്ലാം നിന്നെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിലും അവരെല്ലാം ക്ഷമിക്കാനും നീതിയോടുകൂടി നിനക്ക് ജീവിക്കാൻ സാധിച്ചു. നിൻ്റെ പഴയതെല്ലാം മറന്ന് ഒരു പുതിയ മനുഷ്യനായി, നന്മ ചെയ്യുന്നവനായി, എല്ലാവരും സ്നേഹിക്കുന്നവനായി മാറുവാൻ ഈ പ്രഭാതം നമുക്ക് ഓരോരുത്തർക്കും മുഖാന്തരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും ആവാസം നമ്മെല്ലാവരുടെ മേലെന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ.